Hi everybody, Sreelu My Life ഷീയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഒരു വാർത്ത കേട്ടിട്ടാണ് നിങ്ങളെ മുന്നിലിരിക്കുന്നത്. ഒരമ്മയും മോളും ട്രെയിനിന് മുന്നിൽ ചാടി സൂയിസൈഡ് ചെയ്തു. എന്നിട്ട് ഫസ്റ്റ് ആ അവതാരകൻ ഇങ്ങനെ പറയുന്നത്, എന്ത് വലിയ പ്രശ്നം വന്നാലും ആത്മഹത്യ പരിഹാരമല്ല എന്ന്. ഇപ്പോൾ എൻ്റെ കാര്യം പറഞ്ഞാൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് മതിയെന്ന്, മതിയെന്ന് പറഞ്ഞാൽ മതിയെന്ന്. അത് നമ്മളിപ്പം എത്ര തന്നെ എന്തൊക്കെ അവകാശപ്പെട്ടാലും എത്ര തന്നെ നമ്മൾ പൊരുതിയാലും നമ്മൾ പൊരുതി തളരുന്നൊരവസ്ഥയുണ്ട്. ആ സമയത്ത് തോന്നുന്നതാ അത്. ചിലരത് ഉടനെ ചെയ്യും, ചിലർ വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് എന്താകുന്നില്ലത് ആ ആയ പോലെ. ചിലത് നമുക്ക് സഹിക്കാൻ പറ്റുകയില്ല, നമ്മൾ ചെയ്തു പോവും, ചെയ്തു പോവും. ഞാനിപ്പോൾ ആത്മഹത്യ ചെയ്യണം, എനിക്കിനി അങ്ങനെ ജീവിക്കണം എന്നില്ല എന്ന് തോന്നുന്നതിൻ്റെ പ്രധാന ഉത്തരവാദി ഇന്നത്തെ എൻ്റെ സാഹചര്യത്തിൽ എൻജിനീയറിംഗ് കോളേജിൻ്റെ ഇപ്പോഴത്തെ താൽക്കാലിക മേലധികാരി എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് HOD ആണ്. അതായത് എന്നെ അപമാനിച്ച് എൻ്റെ നഗ്നത പ്രദർശിപ്പിച്ച ആളെക്കാട്ടി കൂട്ടുനിന്നവർക്കെതിരെ എൻ്റെ ജീവൻ അവസാനിപ്പിച്ചും കൊണ്ട് ഇവരെ ജയിലിലടക്കണം എന്നൊക്കെയാണ് എൻ്റെ മനസ്സ് തോന്നുന്നത്. അപ്പോൾ രാഷ്ട്രീയ സ്വാധീനം വെച്ചിട്ട് ഇവർ ജയിലിലടക്കപ്പെടൂലെന്നും ഇവർ സ്വതന്ത്രമായി വിഹരിക്കുന്നു, ഇവർക്ക് കിട്ടാനില്ലേൻ്റെ പത്തിരട്ടി അംഗീകാരങ്ങൾ കൊടുത്ത് മാലയിട്ട് സ്വീകരിക്കുന്നൊരു സംവിധാനമാണെന്നും ഞാൻ ചില സമയത്ത് തിരിച്ചറിയുന്നതുകൊണ്ടാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. ഇതേ അനുഭവം 13 വർഷം മുമ്പേ കോളേജിൽ ജോയിൻ ചെയ്തപ്പോഴും ഉണ്ടായിരുന്നു. സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോയിൻ ചെയ്തപ്പോൾ അവർ അവിടെ കാര്യമായിട്ടൊരു ലേഡി മാത്രമായിരുന്നു മൊത്തം ഭരണം, പ്രൊഫസർമാരുടെ ഭരണം, ടെക്നിക്കൽ സ്റ്റാഫിൻ്റെ ഭരണം മൊത്തം. അതുകൂടാണ്ട് ഇവർക്കൊരു കമ്പാനിയൻഷിപ്പ്, മീൻസ് ഇവർക്കൊരു അതർ റിലേഷൻ, ഹസ്ബൻഡും മക്കളൊക്കെ ഉണ്ട്. എന്നാലും ഇവർ കുറച്ച് തൊലി വെളുത്ത ഒരു പുഷ്പക വിമാനം ആയതുകൊണ്ട് ഇവർക്കൊരു അതർ റിലേഷനും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ എന്നെ പോലെയുള്ള ആൾ തടസ്സമാവുന്നത് കൊണ്ട് എന്നെ മാക്സിമം ഇവർ പല കാര്യത്തൊന്നും മാറ്റി നിർത്തിയിട്ടൊരു 4 വർഷം ഒരു മൂത്രം മണക്കുന്ന കുണ്ട് ഉള്ളിലൊരു ലൈബ്രറിയിൽ ഡ്യൂട്ടി തന്ന് ശല്യം ചെയ്ത ഒരാൾ കോളേജിലുണ്ടായിരുന്നു. അവരിപ്പോൾ കണ്ണൂരുണ്ട്. അവരെന്ന് പറഞ്ഞാൽ കൺസൾട്ടൻസി ടെസ്റ്റിങ് മാഫിയേൻ്റെ ഒരു ഹെഡായിരുന്നു. മാഫിയേൻ്റെ ഹെഡ് ഒരു ലേഡി. അവരെന്നെ എത്രത്തോളം ദ്രോഹിക്കാം. എനക്കാണെങ്കിലോ ഒരു പരിചയവും ഇവരെ യാതൊരു ബന്ധവുമില്ല. അതായത് എനിക്ക് വിദ്യാഭ്യാസമില്ല, പിന്നെ എൻ്റെ തൊഴിൽ വേറെയാണ്, ഭർത്താവില്ല. ഈ ഭർത്താവില്ല സ്ത്രീ അവിടെ ചെയ്തു കൂട്ടുന്നത് ക്രമേണ ക്രമേണ ഞാനും മനസ്സിലാക്കി, എല്ലാവർക്കും മനസ്സിലാക്കിയ പോലെ ഞാനും മനസ്സിലാക്കി. ഇവർക്ക് ഭർത്താവുണ്ട്. ഇവരെ ഭർത്താവ് എന്നെ പല പ്രാവശ്യം എന്നോട്, ഇന്നാളവിടെ ഇല്ലേ, ഇന്നാൾ ലേബിലില്ലേ, ആളില്ലേ, ആളില്ലേ, ആളില്ലേ എന്നിങ്ങനെ വിളിച്ചു ചോദിക്കും. അപ്പം എൻ്റെ വിചാരം സ്നേഹം കൊണ്ടാണെന്ന് അല്ല, സംശയരോഗം കൊണ്ടായിരുന്നു. ഈ സ്ത്രീ കോളേജിലും ഡിപ്പാർട്ട്മെൻറ്റിലും കേരളത്തിലെ എല്ലാ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള എല്ലാ സ്ഥാപനത്തിലും ഞാൻ മോശമാണെന്ന് പ്രചരിപ്പിച്ചൊരു സ്ത്രീയായിരുന്നു ഇവർ. ഇവരെ കണ്ണിൽ എല്ലാ ലേഡീസിനും, പക്ഷെ അവർ ചെയ്യുന്നതാണ് അവർ മറ്റ് ലേഡീസിൽ കാണുന്നത്. തൊലി വെളുപ്പല്ലാതെ അവർക്ക് വേറൊരു ഭയങ്കര ഷോ ആയിരുന്നു. വൺ സൈഡ് ഷോൻ്റെ ആളായിരുന്നു. ആ ഷോയിൽ വീഴുന്ന കുറേ മന്ദബുദ്ധികളുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ലക്ഷക്കണക്കിന് രൂപ അവിടെ ആക്കി അവർ സ്വയം ഒരു ഘട്ടം വന്നപ്പോൾ പിന്മാറിയതാണ്. അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അന്ന് ആളുണ്ടായിരുന്നു. ഇവരെ ഇല്ലീഗൽ റിലേഷൻഷിപ്പ്, ഓപ്പോസിറ്റുള്ള ആളെ അടിച്ച് പുറത്താക്കലും അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് അവിടെ ഇരുന്നു. അവരൊക്കെ സ്വന്തം ഇരിപ്പിടത്തിന് വേണ്ടിയിട്ടും സ്വന്തം പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും മേലധികാരികളൊക്കെ ചാക്കിട്ട് സോപ്പിട്ട് വെച്ച് എന്നെപ്പോലെ കയറി വരുന്ന പുതിയ ആൾക്കാരോടൊക്കെ ആത്മഹത്യയിലേക്ക് എത്തുന്ന വിധത്തിൽ അത്രയും നീചമായി പെരുമാറിയൊരു സ്ത്രീയായിരുന്നു അവർ. ഞാൻ അവരോട് മുഖത്ത് നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു, നീ ഈ കള്ളത്തരാക്കിയിട്ടാക്കുന്നതും വേറൊരു ലേഡീനെ മെൻ്റലി ശല്യം ചെയ്തിട്ടുണ്ടാക്കുന്നതൊക്കെ നീ MCCയിലും RCCയിലും കൊടുക്കുന്ന ഞാൻ അവരോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ തന്നെ ജോലി ചെയ്യുന്ന മറ്റൊരു ലേഡി എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആൾ ശരിയല്ലെന്ന് പ്രചരിപ്പിച്ചിട്ടുണ്ട് ഇവിടെ നന്നായിട്ട് ഈ സ്ത്രീ എന്ന് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. പിന്നെ അവരൊരു മോളെ കല്യാണത്തിന് വന്ന് ക്ഷണിച്ചു തരാമെന്ന് നമ്മൾ തമ്മിൽ പിന്നെ സംസാരിക്കുന്നത്. എൻ്റെ മരണം വരെ അവരെന്നെ ശല്യം ചെയ്തത് എൻ്റെ അടുത്തുണ്ട്. അത് ഈ ആത്മഹത്യേൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അതെനിക്ക് വന്നത്. അതേപോലെ അന്നത്തെ ഒരു HOD ഉണ്ടായിരുന്നു ഇവക്ക് കൂട്ട്. പണത്തിനാർത്തി പിടിച്ച് ഒരു സ്റ്റുഡൻറ്റിൻ്റെ അടുത്ത് ഒപ്പിന് വരെ പൈസ വേണമെന്ന് പറഞ്ഞ് അവർ റിട്ടയേർഡ് ആവുന്ന കാലത്ത് 2 ദിവസം കൊണ്ട് കേരളം കീഴ്പ്പെടുത്തുന്ന ഒരു പോസ്റ്റിലേക്ക് വേണ്ടി മത്സരിക്കലും ഓട്ടും കോടതിയും പോലീസ് സ്റ്റേഷനും അവർക്കും മറ്റ് ലേഡീസിനെ ഹരാസ്മെൻറ്റ് ചെയ്യുന്നതിലൊരു വല്ലാത്ത PhDയിലൊരു ലേഡിയാണ് അതും. അതിപ്പോഴും റിട്ടയർഡായതിന് ശേഷവും മറ്റ് സ്ഥാപനത്തിൽ പോയിട്ടും താഴെയുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിട്ടും പണം ഉണ്ടാക്കിയിട്ടും കള്ളത്തരം ചെയ്തിട്ടും മറ്റുള്ളവരെ വെച്ച് വർക്കെടുത്ത് കണ്ടമാനം പൂത്ത പണം ഉണ്ടാക്കിയിട്ട് അതും വിലസുന്നുണ്ട്. അത് സർക്കാർ സ്ഥാപനത്തിൽ നിന്നും കൊണ്ട് മാക്സിമം ഉണ്ടാക്കി വിലസി ഇപ്പം പുറത്ത് പോയിട്ടും വിലസുന്നുണ്ട്. വാഹനം ഓടിച്ചതിൽ വരെ ഈ രണ്ട് കക്ഷികളും കളവ് പറഞ്ഞ സർക്കാരിൻ്റെ പൈസ എഴുതി വാങ്ങുന്നതാണ്. വയനാടൊക്കെ ട്രാൻസ്ഫറായിട്ട് 5 പൈസ ചെലവില്ലാതെ വല്ലപ്പോഴും പോയി വന്ന് അവസാനം ലോറിക്ക് കൊണ്ടുപോയ സാധനത്തിന് നക്കാപ്പിച്ച് മേണിച്ച് ആൾക്കാരെ ഇവരെല്ലാം. ഇവർക്കൊക്കെ തൊലി വെളുപ്പുണ്ടെന്ന് വെച്ചിട്ട് കുറേ ആൾ ഇവരൊക്കെ പുറകെ പോയി അവരതിന് നിന്ന് കൊടുത്തു. നമ്മൾ നിന്ന് കൊടുക്കുന്നുമില്ല, ഒന്നുമില്ല. ഈ നിന്ന് കൊടുക്കാത്തവർക്ക് എപ്പോഴും ഇങ്ങനെ ആത്മഹത്യയിലേക്ക് പോകണോ, ജീവിക്കണോ, മരിക്കണോ എന്നുള്ള ചിന്തയിലേക്ക് നമ്മൾ എത്തിക്കുന്നത് ഇതുപോലെയുള്ള മാഫിയാണ്. ഇതുപോലത്തെ കുറേ ലേഡീസ് സർക്കാർ സ്ഥാപനത്തിൽ കേരളത്തിലുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയണം. മരിച്ചു കഴിഞ്ഞിട്ട് വാർത്ത കൊടുക്കുന്ന ചാനലുകാരോടാ പറയുന്നത്. ഈ പ്രശ്നങ്ങൾ നമുക്ക് സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഒരു തെറ്റും ചെയ്യാത്ത ഞാനിപ്പോൾ ഇത്രയും പ്രശ്നം അനുഭവിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എന്താ തോന്നുന്നത്? ഓ മതി മതി മതി. ഈ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് 13 കൊല്ലമായിട്ട് കയ്യൂക്കുള്ളം കാര്യക്കാരനായിട്ട് ദ്രോഹിക്കുന്നുണ്ട്. ആ ലേഡി ജോലി ചെയ്യുന്ന വന്ന ആളാണ് എനിക്കെതിരെ എഴുതിയിട്ടത്. ഇപ്പം എന്നെ ദ്രോഹിച്ചിട്ട് ആ ലേഡി ഇപ്പം മറ്റൊരു സ്ഥാപനത്തിലുണ്ട്, അതായത് കണ്ണൂർ പോളിയിലുണ്ട്. അവിടുന്ന് വന്ന അവനാണ് ഇപ്പോഴത്തെ പ്രതി. അപ്പം അവനോട് പറഞ്ഞു കാണും, അവൾക്ക് അതാണ് ജോലി, നീ ധൈര്യത്തിൽ എഴുതിക്കോന്ന്. ഇതൊരു മാഫിയാണ്, ഇതൊരു ഗൂഢാലോചനയാണ്. ഈ ശരിക്ക് പറയുന്നില്ലേ, രണ്ട് തലയൊക്കും രണ്ട് മുലയൊക്കൂലെന്നും. പെണ്ണുങ്ങളാണ് കൂടുതൽ പെണ്ണുങ്ങളെ ദ്രോഹിക്കുന്നവരുള്ളത്. ഇപ്പോഴും എന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ ദ്രോഹിക്കുന്നത് ഒരു മെയിൻ പ്രതി ഒരു ലേഡിയാണ്. അതായത് സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇപ്പോഴത്തെ HODയാണ് എന്നെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ട് നീ പോയി ചത്തോ, നീ പോയി ചത്തോ, നീ ട്രെയിനിന് വീണോ, ഞങ്ങൾക്ക് CPM-ൻ്റെയും ഞങ്ങൾക്ക് പണത്തിൻ്റെയും പിൻബലമുണ്ട്. ഇൻഡയറക്റ്റായിട്ട് ഈ HODയും താൽക്കാലിക പ്രിൻസിപ്പളും പറയുന്നത് നീ ജോലി ചെയ്യണ്ട, നീ പോയി ചത്തോ, നീ ആള് ശരിയല്ല, നിൻ്റെ സ്വഭാവം ശരിയല്ല, നിനക്ക് വേറെയാണ് പണി എന്ന് ഇൻഡയറക്റ്റായിട്ട് പിന്നെയും പിന്നെയും ഒരു ലേഡീൻ്റെ മേലെ ചാർത്തി ദ്രോഹിക്കൽ തന്നെയാണ് ഇപ്പോഴത്തെ താൽക്കാലിക പ്രിൻസിപ്പാള് രായനും ഈ വന്ദന എന്ന് പറയുന്ന HOD ഒക്കെ എന്നോട് കാണിക്കുന്നത് നീചത്വമാണ്, നീചത്വം.
നീചത്വം. അതായത് ഒരു സ്ത്രീനെ ആത്മഹത്യയിലേക്ക് കൊണ്ടുവന്ന രണ്ട് വ്യക്തികളാണ് എഞ്ചിനീയറിംഗ് കോളേജിലുള്ളത്. അത് ഞാൻ ഈ ഫോണിലൂടെ അവരെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി, എനിക്ക് പല പ്രാവശ്യമായിട്ട് ഇപ്പം മരിക്കണം മരിക്കണം തോന്നുന്നുണ്ട്. എന്നെ മിനിയാന്ന് ഇന്നലെ എന്നെ കേൾക്കാൻ ഒരു കമ്മിറ്റി വന്നിട്ടുണ്ടായിരുന്നു. ആ കമ്മിറ്റിയിൽ ഞാൻ അവരോട് പറഞ്ഞതാണ്, ഞാനിങ്ങനെ ഉറക്ക ഗുളിക അടക്കം ശരിയാക്കി വെച്ച പല ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് പേര് പറയുന്നത്, അതായത് സിവിൽ HOD Vandana ശ്രീധരനും താൽക്കാലിക പ്രിൻസിപ്പാൾ രാജേഷ് കെനും തന്നെയാണ് ഞാൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ. ഇതൊരു എവിഡൻസ് തന്നെയാണ്. നീതി കിട്ടുന്നവരെ പോരാടണം തന്നെയാണ് മനസ്സിലുള്ളത്, മരിക്കണമെന്നില്ല. ഇൻ കേസ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവരാണ് ഉത്തരവാദി. പിന്നെ ഈ പ്രതിനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു വിട്ടാൽ ഇത്തരത്തിൽ ചെയ്തതിലും എഞ്ചിനീയറിംഗ് കോളേജിലും കണ്ണൂർ പോളിടെക്നിക്കിലുള്ള സ്റ്റാഫിന് നല്ല റോളുണ്ട്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ കോളേജിൽ നിന്ന് പറഞ്ഞു പോയ ലേഡി എന്നെ ഒരുപാട് കാലം 10 വർഷത്തോളം എന്നെ ഡയറക്റ്റ്ലി ഇൻഡയറക്റ്റ്ലി ദ്രോഹിച്ച ആ ലേഡിയും ഈ വന്നവനൊക്കെ ഒരു സ്ഥാപനത്തിൽ നിന്നാണ് വന്നത്. ഇവനവിടെയും എന്തോ മിഷനിലൊക്കെ തിരിമറി നടത്തിയിട്ട് പിന്നെ ഇവർ തമ്മിൽ ലാസ്റ്റ് തെറ്റി അവർ പരാതിയൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞു. ഇവൻ്റെ ഹിസ്റ്ററി അത്രയും ബാഡാണ്. അങ്ങനെയുള്ള ആളെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനും നമ്മളെ രായെന്ന് വിളിക്കപ്പെടുന്ന രാജേഷ്, രായെന്ന് വിളിക്കപ്പെടുന്ന രാജേഷ് കെ അയാളും ഈ വന്ദന ശ്രീധരൻ എന്ന് പറഞ്ഞ ഷീൻ്റെ സംസ്ഥാന കോർഡിനേറ്ററും ഇപ്പോഴത്തെ എഞ്ചിനീയറിംഗ് കോളേജിലെ HOD ആണ്. ഞാൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി. അതിൻ്റെ പുറകെ പാർട്ടിക്കാരായാലും ആരൊക്കെ വരുന്നുള്ളത് ഞാൻ വരുന്ന എപ്പിസോഡിൽ പറയും. എനിക്ക് പല ദിവസങ്ങളിലും തോന്നിയിട്ടുണ്ട് മദീന. ഞാൻ ആ മൊഴിയും കൊടുത്തു. ഞാൻ ഈ മരണമൊഴി എന്നൊക്കെ പറയുന്ന പോലെ ഇന്നലത്തെ കമ്മിറ്റീൻ്റെ മുന്നിൽ ഞാൻ ആ മൊഴി കൊടുത്തിട്ടുണ്ട്, ഇവരെ പേര് പറഞ്ഞുകൊണ്ട്. അതിപ്പോൾ അവർ വെളിപ്പെടുത്തണമെന്നില്ല, അവർ നോട്ട് ചെയ്യണമെന്നില്ല, അവർ ചിലപ്പോൾ അത് തള്ളിയേക്കാം, ഇതിലെ കേട്ട് ഇതിലെ വിട്ടേക്കാം. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സിവിൽ HOD Vandana ശ്രീധരനും താൽക്കാലിക പ്രിൻസിപ്പാൾ രാജേഷ് കെ എന്നുമാണ് എൻ്റെ ആത്മഹത്യക്ക് ഉത്തരവാദി. ഈ പ്രതിനെ വീണ്ടും കോളേജിൽ വരുത്തിയതും എൻ്റെ മുന്നിൽ 2 ആഴ്ച സസ്പെൻഷനാക്കിയതും എന്നെ ഇത്രയും ഉപദ്രവിച്ചതിൻ്റെയും എന്നെ മരണത്തിലേക്ക് നയിക്കുന്നതിൻ്റെയും ഉത്തരവാദി ഇവർ രണ്ടുപേരും അന്ന് ഞാൻ അന്നേ മനസ്സിൽ കുറിച്ചിട്ടതാണ്. പക്ഷെ എനിക്ക് ഒരുപാട് പിന്നെ ഇപ്പം പിന്നെ നന്ദകുമാർ സാറിനെ പോലെയുള്ള ആൾക്കാരൊക്കെ വന്ന് എനിക്കൊരുപാട്, ഡോക്ടർ പി ഗീത അവരൊക്കെ വന്നിട്ട് എനിക്ക് ഒരുപാട് ധൈര്യം പകർന്നിട്ട് പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് എല്ലാ സമയത്തും അങ്ങനെ ധൈര്യം ഉണ്ടാവണം എന്നൊന്നുമില്ല. നമുക്ക് ആ ധൈര്യമൊക്കെ ചോർന്നു പോകുന്ന ചില നിമിഷങ്ങളൊക്കെ ഉണ്ടാവും, നമ്മളിങ്ങനെ തകരുന്ന നിമിഷങ്ങൾ. അതേപോലത്തെ മുൻ HOD, മുൻ പിന്നെ ലാബ് സ്റ്റാഫ് WI ആയ രണ്ട് കേടികളൊക്കെ ഇതിൻ്റെ പിറകിലുണ്ട്. ഇവരൊക്കെ പ്രേരണയെല്ലാം ഈ ഇതുപോലെയുള്ളവർ ചെയ്യുന്ന ദ്രോഹത്തിനുമുണ്ട്. അതുകൊണ്ട് എഞ്ചിനീയറിംഗ് കോളേജിലെ രായന് വിളിപ്പേരുള്ള രാജേഷ് കെയനും ശ്രീമതി വന്ദന ശ്രീധരനും ബഹുമാനപ്പെട്ട രണ്ട് പിന്നെ തിരുവടികളോടും പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ ഗുണ്ടായിസം സധൈര്യം തുടർന്നോളൂ. നിങ്ങളെ പിന്തുടരാൻ ഏത് നിയമവ്യവസ്ഥിതിയിലും ഏത് പബ്ലിക്കും പിന്നെ നിങ്ങൾക്ക് എത്ര പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും കോടികൾ എറിയാനുണ്ടെങ്കിലും നിങ്ങളെ തലയണേൻ്റെ അടിയിലൊരു ബോംബുണ്ട് എന്ന് വെച്ചിട്ട് തന്നെ നിങ്ങൾ ഉറങ്ങിയാൽ മതി. ഞാൻ ഇന്ന് വരെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. നമുക്ക് മടുത്തു കഴിഞ്ഞാൽ നമ്മൾ പലതും ചെയ്യും, അതുറപ്പാണ്. അപ്പം രാജേഷ് കെയൻ്റെയും വന്ദന ശ്രീധരൻ്റെയും തലേൻ്റെ അടിയിലൊരു ബോംബുണ്ട് എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ച് തന്നെ ഉറങ്ങണം. എപ്പം പൊട്ടും എപ്പം പൊട്ടും. അതായത് പിന്നെ സസ്പെൻഷനിലെ ശ്രീലത സൂയിസൈഡ് ചെയ്തു എന്ന് ആ ഒരു ബോംബ് നിങ്ങളെ ചെവിയിൽ ഏത് നിമിഷവും പൊട്ടി മുഴങ്ങാം. ഇത് ഭീഷണിയൊന്നല്ല, അറിയാതെ ചെയ്തു പോയാൽ. ഞാൻ ആത്മഹത്യ ചെയ്യൂല. അഥവാ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങളെ ഉത്തരവാദി. കാരണം ചില നിമിഷമാണ് നമ്മളതിലേക്ക് എത്തിക്കുന്നത്. അതിൽ പിന്നെ ചാനലുകാർ എക്സ്പ്ലനേഷൻ പറഞ്ഞിട്ടോ പോലീസ് എക്സ്പ്ലനേഷൻ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ എത്ര കോടികൾ വലിച്ചെറിഞ്ഞാലും നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിധത്തിൽ എവിഡൻസ് തന്നെ വെച്ചിട്ടേ അങ്ങനെയൊക്കെ സംഭവിക്കൂ. അതിനാണ് ഇന്നത്തെ വീഡിയോ. കാരണം ആയിരം കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അതിലൊരു കാര്യം സൂയിസൈഡ് ചെയ്യണമെന്നാണ്. ആയിരം കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഒന്ന് സൂയിസൈഡ് ചെയ്യണം തന്നെയാണ്. അത് വേണ്ടാന്ന് പറഞ്ഞ് എന്നെ ഇത്രയും പിടിച്ചു നിർത്തിയവരൊക്കെ എൻ്റെ മുന്നിലുണ്ട്. എന്നാലും ഒരു ദുർബല നിമിഷത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുത്തരവാദി എഞ്ചിനീയറിംഗ് കോളേജിലെ താൽക്കാലിക പ്രിൻസിപ്പാൾ രായനും സിവിൽ HOD Vandana ശ്രീധരനും തന്നെയാണ്. അത് ഞാൻ പേര് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വെക്കുന്ന, നിയമപാലകരെ മുന്നിൽ വെക്കുന്ന, ഡയറക്ടർ മുന്നിൽ വെക്കുന്ന, മുഖ്യമന്ത്രിൻ്റെ മുന്നിൽ വെക്കുന്ന, ഉന്നതാധികാരത്തിൻ്റെ മുന്നിൽ വെക്കുന്ന, ഒരാളെ ദ്രോഹിച്ച് മാക്സിമം മാനം കെടുത്തി സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്തി എല്ലാ വൃത്തികേടും ചെയ്ത് പ്രതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് എന്നെ വെളിയിൽ നിർത്തിയും കൊണ്ട് കാണിക്കുന്ന എല്ലാ വൃത്തികേടിനും ഇവരുത്തരം പറയേണ്ടി വരും. അങ്ങനെ ഇനിയുള്ള കാലം ഒന്നും രക്ഷപ്പെടാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. എൻ്റെ 100 ചിന്തയിൽ ഒരു ചിന്ത മരണം എന്നുള്ളതാണ്. ചിലപ്പോൾ 99ഉം തള്ളി ഒന്നിനായിരിക്കാം ഇനിയത്തെ പ്രാധാന്യം. അതുകൊണ്ട് മറ്റ് ചിലരുടെ പേരടക്കമുള്ള വീഡിയോ എടുത്ത് വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ. അത് ഞാൻ പറഞ്ഞില്ലേ, ഏത് ദിവസവും പ്രതീക്ഷിക്കാം, ഏത് മണിക്കൂറിലും പ്രതീക്ഷിക്കാം.